പയറിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന കീടം ഏതാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ചാഴി, അതുപോലെ ഉറുമ്പുമാണ്. ഈ ഉറുമ്പും ചാഴിയും വന്നാൽ പിന്നെ നമ്മളെ പയർ പോയി, അതിനകത്തൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. എല്ലാം അതിൻ്റെ നീരൂറ്റി കുടിച്ച്, ചാഴി നീരൂറ്റി കുടിക്കും. ഈ മുട്ടകൾ അതും അവിടെ ഇരുന്ന് ജീവൻ വെച്ച് അതും വേരൂറ്റി കുടിക്കും. ഒരു പയർ പോലും ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഇതിന് തക്കതായ കീടനാശിനി അടിക്കുന്നത്. ഇപ്പോൾ കീടനാശിനി അടിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന ജൈവ കീടനാശിനിയാണ്. രാസകീടനാശിനി ഒന്നും തന്നെ ഉപയോഗിക്കാറില്ല. അത് കാരണം കൊണ്ട് നമുക്കിത് കഴുകാതെ വേണമെങ്കിലും ഉപയോഗിക്കാം. അത്ര കേടില്ലാതെ കിട്ടുന്ന ഒരു വിഷമില്ലാത്ത ജൈവ പച്ചക്കറിയാണ്. അതിന് കൊടുക്കുന്ന വളങ്ങൾ അതിന് കൊടുക്കുന്ന കീടനാശിനികൾ എന്ന് പറയുന്നത് hydrogen peroxide, വേപ്പെണ്ണ മിശ്രിതം. പഴയ കാലത്തൊക്കെ ആണെങ്കിൽ പുകല കഷായമൊക്കെയാണ് കൊടുക്കുന്നത്. അതൊന്നും ഇപ്പോൾ കൊടുക്കുന്നില്ല. പുകല ഉപയോഗിക്കാൻ പാടില്ല. പച്ചക്കറികൾക്കത് ക്യാൻസർ കോശങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധന്മാർ പറയുന്നത് കൊണ്ട് ഞാനിപ്പോൾ പുകല കഷായം ഉപയോഗിക്കുന്നില്ല. പഴയ കാലത്ത് അതൊക്കെ ഉപയോഗിച്ചിരുന്നു. പിന്നെ ഉള്ളത് ഈ പുൽത്തൈലമാണ്. പുൽത്തൈലം എന്ന് പറഞ്ഞാൽ അതൊരു കീടനാശിനിയല്ല. കീടനാശിനിയല്ല എന്ന് മാത്രമല്ല, അതിന് ഈ ഗന്ധം, രൂക്ഷമായ ഗന്ധം ഉള്ളത് കൊണ്ടാണ് ഞാനത് ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. കാരണം ഇതിനോട് പല ആൾക്കാരും പറഞ്ഞു. അവർ ഒരു പാടത്ത് പാവൽ മാത്രം കൃഷി, പാവലും വെള്ളരിയും മാത്രം കൃഷി ചെയ്യുന്ന ഒരു സുഹൃത്തുണ്ട് എനിക്ക്. അയാൾ പറഞ്ഞതാണ് ഈ പുൽത്തൈലം ഇങ്ങനെ ഉപയോഗിച്ചാൽ മതി, അത് ഇടയ്ക്ക് ആഴ്ചയിൽ ഒരിക്കൽ അടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ ആ ഭാഗത്തേക്ക് ഒരു കീടങ്ങളും വരില്ല. കീടങ്ങൾ എന്താണെങ്കിലും ചെടിയെ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് വിട്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. ചെടി നശിപ്പിച്ചിട്ടേ അവനടങ്ങൂ. അതുകൊണ്ടാണ് പറയുന്നത് ഇത് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ശ്രദ്ധിക്കാം എന്ന് പറയുന്നതിൻ്റെ കാരണം. അപ്പോൾ ഞാൻ ഇന്ന് ആ രണ്ട് കീടനാശിനിയാണ് അടിക്കുന്നത്. രണ്ട് കീടനാശിനി ചേർത്താണ് അടിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ഫലപ്രദമാണ് ആ മരുന്ന്. പിന്നെ ഞാനിതിന് കൊടുക്കുന്ന വളങ്ങൾ, എൻ്റെ എല്ലാ പച്ചക്കറികളും നിങ്ങൾ ഇതിനകം കണ്ടു കാണും. ഞാൻ ഓരോന്നിനെ പറ്റി ഓരോ വീഡിയോകൾ ദിവസവും ഇട്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ഇപ്പോൾ പയറിനെ പറ്റി തന്നെ 5-8 വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വഴുതനെ പറ്റിയൊക്കെ 5-8 വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇഷ്ടംപോലെ വഴുതനങ്ങ ഉണ്ടായി നിൽക്കുന്ന ചെടികളാണ് ഇതൊക്കെ. ഇഷ്ടം പോലെ ഉണ്ട് വഴുതനങ്ങ, നിറയെ ഉണ്ടാവുന്നുണ്ട്. ഇതിനെ പറ്റിയൊക്കെ 5-8 വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാം പച്ചമുളക്, നിങ്ങൾ മിക്കവാറും എൻ്റെ വീഡിയോ കാണുന്നതാണ്. പച്ചമുളകിനെ പറ്റി ഞാൻ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് കൂടാതെ വെണ്ടയെ പറ്റി ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത്ര നിറയെ വെണ്ടയ്ക്ക ഈ ഇതുപോലെ പച്ചക്കറികൾ വിളയാൻ ഞാൻ ചെയ്യുന്ന വളം എന്താണെന്ന്. പല വീഡിയോയിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഉള്ളിത്തോലും മുട്ടത്തോട് പിടിച്ചതുമാണ് ഞാൻ കൊടുക്കുന്നത് മെയിനായിട്ട്. മുട്ടത്തോടെന്ന് പറയുന്നത് കാൽഷ്യം അടങ്ങിയ റിച്ചാണ്, ഹൈ റിച്ച് കാൽഷ്യമാണ് മുട്ടത്തോട്ടിലുള്ളത്. അതുകൊണ്ട് അത് വളരെ നല്ലതാണ്. ഉള്ളിത്തോലെന്ന് പറഞ്ഞാൽ അതിൽ പൊട്ടാഷാണ് കണ്ടൻറ്റ്, ഹൈ റിച്ച് പൊട്ടാഷ് കണ്ടൻറ്റാണ് ഉള്ളിത്തോലിലുള്ളത്.
അപ്പോൾ ഇതും കോമ്പിനേഷനാണ്, രണ്ടും കൂടെ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. അത് ഓരോ ടേബിൾ സ്പൂൺ മതി ഓരോന്നിനും, ഓരോ ചെടിക്ക് രണ്ടും ഓരോ ടേബിൾ സ്പൂൺ. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു മാസത്തിൽ ഇടയ്ക്ക് അത് വീണ്ടും ചെയ്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് ലഭ്യത അനുസരിച്ച് 3 ആഴ്ച കൂടുമ്പോൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക, അത് നല്ലതാണ്. ഞാൻ പയറിനടിക്കുന്ന കീടനാശിനിയിലേക്ക് വരാം. അതിനു മുമ്പ് ഇതും കൂടി നല്ല കാഴ്ചകളല്ലേ, ഇതും കൂടെയൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇത്ര നല്ല എഫക്റ്റീവ് വളമായതുകൊണ്ട് ഞാൻ ഈ ഉള്ളിത്തോലും മുട്ടത്തോടും ഇപ്പോൾ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. ആൾക്കാർക്ക് ഉപയോഗപ്പെടട്ടെ. ഞാൻ ചെറിയ ലാഭമാണ് അതിൽ നിന്ന് കാണുന്നത്. 200 രൂപയാണ് ഉള്ളിത്തോല് പൊടി കാ കിലോയ്ക്ക്. അതായത് അത് കൂടുതൽ വെയിറ്റ് കുറവായതുകൊണ്ട് കൂടുതൽ പൊടി ഉണ്ടാവും. ആ 200 രൂപയ്ക്ക് ഞാനിത് നിങ്ങൾക്ക് തരുമ്പോൾ എനിക്ക് 66 രൂപ സ്പീഡ് പോസ്റ്റിന് പോസ്റ്റ് ഓഫീസിൽ കൊടുക്കണം. പിന്നെ അതിൻ്റെ ബോക്സ് വേണം, പിന്നെ സ്റ്റേഷനറി വേണം. 100 ചില്ലാൻ രൂപ എനിക്ക് ചിലവാണ്. ബാക്കി 80 രൂപകളൊക്കെ എനിക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനിത് രണ്ടും ഈ കോമ്പിനേഷനാണല്ലോ, രണ്ടും ചേർത്താണ് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഈ രണ്ടും ചേർത്ത് കൊടുക്കണം, മുട്ടത്തോടും ഉള്ളിത്തോലും. അപ്പോൾ രണ്ടും കൂടി 400 രൂപയാവും. അപ്പോൾ എനിക്ക് ബോക്സ് ഒരെണ്ണം ഒഴിവായി കിട്ടും. ഇനി ആ മിക്സ് ചെയ്തുള്ള കീടനാശിനിയിലേക്ക് പോകാം, അത് നോക്കാം. ഇത് hydrogen peroxide ആണ്. എല്ലാ മെഡിക്കൽ ഷോപ്പിലും ഇത് കിട്ടുന്നതാണ്. ഇതിന് വില വളരെ കുറവാണ്, 20 രൂപയാണ് 100 ml. അപ്പോൾ ഇതൊരു 5 തുള്ളി നമുക്കിതിലേക്ക് ഒഴിക്കാം. അപ്പോൾ 5 കൂടുതലായിട്ടുണ്ട്. ഇപ്പോൾ 6ഓ 7ഓ തുള്ളി ആയെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെയുള്ളത് പുൽത്തൈലമാണ്. പുൽത്തൈലം എന്ന് പറയുമ്പോൾ ഇത് കീടനാശിനിയല്ല, രൂക്ഷമായ ഗന്ധം കൊണ്ട് കീടങ്ങളകന്നു പോകാനുള്ള മരുന്നാണിത്. രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രണ്ട് കാര്യവും നടക്കും. ഇതും മറ്റേ ഇതിലെ അങ്ങാടി മരുന്ന് കട, അവിടെയൊക്കെ ഇത് കിട്ടും. ഇത് 2 തുള്ളി ചേർത്താൽ മതി, ഇതിൻ്റെ ആ സ്മെല്ല് കിട്ടാൻ വേണ്ടിയാണ്. ഇപ്പോൾ 2 തുള്ളി ഒന്ന് ഒഴിക്കുക, അത്രയും മതി. 2 തുള്ളിയായിട്ടുണ്ട്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് ഞാൻ കീടനാശിനി ഉണ്ടാക്കുന്നത് രണ്ടാമത്തെ തവണയാണ്. ആദ്യം ഇത് ഉണ്ടാക്കി അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നില്ല. ഇതിനു മുമ്പൊക്കെ ഞാൻ ചെയ്യുന്നത് ഇത് മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്, അല്ലെങ്കിൽ ഇത് മാത്രം ഒറ്റയ്ക്കാണ് ഉപയോഗിച്ചിരുന്നത്. രണ്ടും കൂടി മിക്സ് ചെയ്ത് ചേർത്തപ്പോൾ നല്ല റിസൾട്ട് കിട്ടി കഴിഞ്ഞ തവണ. അത് ഞാൻ വീഡിയോ ഇട്ടില്ല. അപ്പോൾ അത് നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഈ വീഡിയോ ഇടുന്നത്. ഇനി നമുക്കിതിലേക്ക് 1 ലിറ്റർ വെള്ളം എടുക്കണം. വെള്ളം എടുത്തുകൊണ്ട് വരാം. നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്യുക. ഇനി ഇത് മൊത്തം അടിച്ചു കൊടുക്കാം. ഇലയുടെ അടിയിലും അടിച്ചു കൊടുക്കണം. മറ്റേ മൊത്തം എല്ലാ സ്ഥലങ്ങളിലും അടിച്ചു കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പയറ് ഇതടിച്ചത് കൊണ്ട് പയറിന് കുഴപ്പമില്ല. പയറിൽ കീടനാശിനി കിട്ടില്ല. നമുക്കതൊന്ന് കഴുകി കളഞ്ഞാൽ മതി.
പിന്നെ അടിയിലടിക്കാൻ ഇച്ചിരി പാടാണ്. ഞാൻ ഇരുന്നൊക്കെ എങ്ങനെയെങ്കിലും അടിച്ചോളാം. നിങ്ങളത് അടിക്കണം. ഞാൻ അടിക്കുന്ന കാണിക്കുന്നില്ല, പക്ഷേ നിങ്ങളത് അടിക്കണം. ഇതിങ്ങനെ ചെരിഞ്ഞിരുന്നിട്ടൊക്കെ ഇങ്ങനെ അടിച്ചു കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ ഉള്ളിലേക്ക് അടിച്ചു കൊടുക്കുക. നേരത്തെ പറഞ്ഞതുപോലെ പരമാവധി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഉള്ളിത്തോൽ ആവശ്യമുള്ളവർ വാട്സാപ്പിൽ ബന്ധപ്പെടുക. നമ്പർ ഞാൻ കൊടുക്കാം. Okay, thank you.